ഇവനൊരു കള്ള ചെറുക്കനാ, നിങ്ങളാരും ഉദ്ദേശിക്കുന്ന ആളല്ല, വെറും കള്ള ചെറുക്കനാ. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Sujas World-ലേക്ക് സ്വാഗതം.
ആ ആ
എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഇവിടെ ഞാനും എൻ്റെ അനുക്കുഞ്ഞും സന്തോഷമായും സുഖമായിട്ടും ഇരിക്കുന്നു.
ആ
എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞാട്ടെ. പറ. കൂടിക്കാരൊക്കെ കേൾക്കുന്ന കഥകളൊക്കെയാ പറയുന്നത് കേട്ടാ. കുഞ്ഞിന് പാട്ടല്ലാതെ അവൻ്റെ ലോകത്ത് വേറൊരു കാര്യവും ഇല്ല. പറ. അനുമോന്റെ വിവരങ്ങളൊന്നും അറിയുന്നില്ല അറിയുന്നില്ല എന്ന്. അപ്പം അവനെയും കൊണ്ട് വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു ചടങ്ങ് തന്നെയാണ്.
ആ
അപ്പം എന്നാലും ഞാൻ വിചാരിച്ച് ചടങ്ങായാലും ചടങ്ങെന്ന് ഉദ്ദേശിക്കുന്നത് അവനെ നമുക്കങ്ങനെ ഇരുന്നൊന്നും തരത്തില്ലല്ലോ, പിന്നെ വലിയ പാടാ.
അതാ
പിന്നെ മെയിനായിട്ട് അവൻ അടങ്ങിയിരിക്കണമെന്നുണ്ടെങ്കിൽ അവന് പാട്ട് കേൾക്കണം. നമുക്ക് പാട്ടിട്ട് ഇതിനകത്ത് ഇട്ട് വീഡിയോ എടുക്കാനും പറ്റില്ലല്ലോ, അതാ കുഴപ്പം. അപ്പം ഞാനിപ്പോൾ അവനെ ഇന്ന് ഞാൻ കടയിൽ പോയപ്പോൾ എന്നോട് പറഞ്ഞു ബിരിയാണി വേണമെന്ന്. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ കടയിൽ നിന്ന് അങ്ങനെ മേടിച്ച് കൊടുക്കാറില്ല, ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കി കുഞ്ഞിന് കൊടുക്കാറാണ് പതിവ്. അതാകുമ്പോൾ എല്ലാവർക്കും കൊടുക്കുകയും ചെയ്യാം, അവർക്കും ഒരു സന്തോഷം.
അതാ
ആ തരാം, എൻ്റെ പൊന്നിന് തരാം അവിടെ. അപ്പം എല്ലാവരും ബിരിയാണിക്കകത്തുണ്ടല്ലോ ഒത്തിരി കറുവപ്പട്ട അങ്ങനെയൊന്നും അങ്ങനെ വലിയ കാര്യങ്ങളൊന്നും ഇടാറില്ലേ. കാരണം പിന്നെ നമ്മളിതെല്ലാം പെറുക്കി പെറുക്കി കളഞ്ഞുകൊണ്ടേ ഇരിക്കണം.
ആ
നല്ലതാണോ?
പപ്പടം.
പപ്പടമൊന്നും തരാം, എല്ലാം തരാം, പപ്പടമൊക്കെ തരാം. പപ്പടമൊന്നും അങ്ങനെ അധികം കൊടുക്കത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാലേ ഷുഗറൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ഈ ഫുഡിൻ്റെ കൺട്രോളിൽ പോകുന്ന കൊണ്ട് വലിയ നോർമലായിട്ടൊക്കെ പോകുക. അപ്പം നമ്മൾ ഈ പപ്പടം പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇനി പുട്ടൊക്കെ ഉണ്ടാക്കുമ്പം അങ്ങനെ നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടടുത്ത് പപ്പടമൊക്കെ അവോയ്ഡ് ചെയ്ത് തന്നെയാണ് പോകുന്നത്.
ആ
തുപ്പൊന്നും ചെയ്യരുത്.
മധുര.
ആ മുരളിയൊക്കെ ഇടാം.
ആ
പാട്ട് ഓരോരുത്തർ പാടുന്ന പാട്ടിൻ്റെ പേരായി പറയുന്നത്. വേണ്ട, എല്ലാവരും മോനെ തിരക്കുന്നുണ്ട്. അനുക്കുഞ്ഞിന് 1000 ഉമ്മ ഓരോരുത്തരും തരുന്നുണ്ട്. കേട്ടോ? ആ അതൊക്കെ ഇടാ, പാട്ട് പിന്നെ ഇടാം.
മോഡല്
അമ്മച്ചി ചോറ് കഴിച്ചിട്ട്, എൻ്റെ പൊന്നുമോന് ചോറ് കഴിച്ചിട്ട്.
പപ്പടം.
ആ അതൊക്കെ തരാം, അമ്മ തരാം. ആ മിക്കപ്പോഴും ഓർക്കുവേ എല്ലാവരെയും കൂട്ടിയൊക്കെ വീഡിയോ എടുക്കണം, ഒന്നും നടക്കത്തില്ല. നടക്കാത്തതിൻ്റെ കാര്യം ഒത്തു വരത്തില്ലേ. ഇപ്പൊ വിശന്നൊക്കെ ഇരിക്കുന്നോണ്ട് ഈ ബാ പൊളിച്ച് നല്ല തരത്തൊന്നുമില്ല.
ആ
അയ്യോ ചുമ്മാ പറഞ്ഞതാ കണ്ടോ, അത് പറഞ്ഞേ. ഇതാ ഈ പറയും, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തുപ്പി ദൂരെ കളയും.
പിന്നെ ഞാൻ ഈ ഉടുപ്പൊക്കെ ഇടിയിക്കാത്തതേ വലിയ പാടാണ് നമുക്ക് ഉടുപ്പൊക്കെ ഇടിയിക്കാൻ. തന്നെയല്ല കുഞ്ഞ് കിടന്ന് മൂത്രം ഒഴിക്കുകയൊക്കെ ചെയ്യാൻ ഞാൻ ഡയപ്പറൊന്നും അങ്ങനെ കെട്ടാറില്ലേ. അപ്പം അന്നേരം പിന്നെ ആ ബനിയനേലും എല്ലാം ആകും. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഉടുപ്പൊക്കെ തന്നെയല്ല ഭയങ്കര ചൂടല്ലേ, കുഞ്ഞിന് ചൂടൊന്നും സഹിക്കാൻ പറ്റത്തില്ല.
വേണ്ട.
അതുകൊണ്ടാണ് ഞാൻ ഉടുപ്പൊന്നും ഇടാ. അയ്യോ തുപ്പരുത് തുപ്പരുത്. എന്താ വേണം എന്താ വേണം എന്താ വേണം എന്താ തുപ്പരുത്.
ആ.
എന്താ വാ. പപ്പടമൊക്കെ രാവിലെ പുട്ടിൻ്റെ കൂടെ കൊടുത്താൽ ഞാൻ എല്ലാത്തിനും ഒരു രീതി വെച്ചിട്ടുണ്ട്.
ഉം.
കാരണം നമ്മൾ ഇതൊന്നും ഏറെ കൊടുത്ത് ഒന്നാമത് എക്സസൈസ് ഇല്ല, ഒന്നുമില്ല. എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഹോസ്പിറ്റലിലൊക്കെ പെട്ടെന്ന് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ വലിയ പാടല്ലേ. ഒന്നാമത് കുഞ്ഞിനെ തുപ്പരുത്. ഓ മമ്മി കൂട്ടില്ല കൂട്ടില്ല.
ആ, വേണ്ട.
ആ എന്നാ കൂട്ടില്ല കട്ട. ആ ആ എന്നാ പോവാ മമ്മി പോവാ.
ആ.
വേണ്ട കാഷ്നട്ട് മമ്മി കൂട്ടില്ല കേട്ടോ. ചിക്കൻ വേണോ? അപ്പം അതുകൊണ്ട് ഫുഡിൻ്റെ കാര്യത്തിലൊക്കെ നല്ല നിയന്ത്രണം കൊടുത്താണ് ഞാൻ ആഹാരം കൊടുക്കുന്നത്. കുഞ്ഞ് കിടക്കുമല്ലേ, പിന്നെ എന്തെങ്കിലുമൊക്കെ വന്ന് പോയി കഴിഞ്ഞ് പിന്നെ നമ്മൾ കരഞ്ഞിട്ട് കഥയില്ല. ഇപ്പം രുചി വഴിയൊക്കെ അങ്ങോട്ട് നമ്മൾ വിചാരിക്കുമോ കുഞ്ഞിന് പപ്പടം ചോദിച്ചു അയ്യോ കൊടുത്തില്ലേ, അങ്ങനെ ഒന്നും ആരും വിഷമിക്കണ്ട കേട്ടോ. ഇച്ചിരി കുടിച്ചോ?
വേണ്ട, പെട്ടെന്ന് മാറ്.
അതിടാം, പ്രസംഗമൊക്കെ ഇടാം.
മോടെ പപ്പടം.
ഇതിന് ഇച്ചിരി ചോറൂടെ ഉള്ളൂ, അതുകൊണ്ട് ഇച്ചിരി കൂടെ ഉള്ളൂ. ആ പപ്പടമൊക്കെ തരാം മോനെല്ലാം തരാം കേട്ടോ.
മോഡല്.
ആ പപ്പടം കൂട്ടി ചോറ് കൊടുത്താലും ഇത് തന്നെയാ.
ആ മോഡല് എത്തിട്ട്.
ആ ഇടാ ഇടാ. വെറുപ്പിട്ട് ഫോൺ വേണോ? അമ്മ ഫോൺ എടുത്തോണ്ട് വരട്ടെ?
മോഡല്.
എടുത്തോണ്ട് വരട്ടെ.
ഏടാ നേരത്തെ.
ഫോൺ എടുത്തോണ്ട് വരട്ടെ മമ്മി?
ഏടാ.
മമ്മി മേടിച്ച എടുക്ക. ഫോൺ എടുത്തോണ്ട് വരട്ടെ? ആ ഇട്ട് തരാം ഇട്ട് തരാം.
മോഡല്.
കാറ്റടിച്ച കല്ലിളകുവാണോ?
ആ.
ആ അമ്മ ഇട്ട് തരാം കേട്ടോ. ആ എന്തുവാ വേണ്ട? കരൊക്കെ ആണോ? ആണോ വേണ്ടേ?
ആ.
സ്വർഗപുത്രി മമ്മി പാടട്ടെ?
ഉം.
ഏ
ഏസാസ് പാടുന്ന.
ഓ യേശുദാസ് പാടിയാ മതി, മമ്മി പാടണ്ടെന്ന്.
ഹലോ.
അവനറിയാം മമ്മി പാടി വെറുതെ കുളമാക്കണ്ടെന്ന്. അതുകൊണ്ടാ യേശുദാസ് പാടിയാ മതി, മമ്മി പാടണ്ടെന്ന്.
ഏസാസ്. മമ്മ ഓട്ടട മാതു.
ആ നാളെ രാവിലെ ഓട്ടട ഉണ്ടാക്കിയാൽ മതിയെന്ന്.
ആ.
ആ ഇടാ ഇടാ ഇടാ, ഇതൂടെ കഴിച്ചിട്ട്.
മോഡല്. വേണ്ട.
അയ്യോ എൻ്റെ പൊന്നു കഴിക്ക്.
വേണ്ട വേണ്ട. വേണ്ട.
നല്ല കൂട്ടനല്ലേ, ഇച്ചിരി കഴി.
വേണ്ട. അഷ്ടമുടിയുടെ കാലക്കാണ്.
ആ അഷ്ടമുടിയുടെ കരമൊക്കെ ഇട്ടുതരാം. ചിക്കന് ആ അഷ്ടമുടിയുടെ കര. ഓ ഇപ്പം ദൂരെ കളയുക. എന്നാ മതിയല്ലോ.
നാല്.
ആ പോ ചേട്ടാ നോക്ക്, ഒരു പ്ലേറ്റ് ചോറ് കൊണ്ടുവന്നാ കണ്ടോ, ഇത്രേ ഉള്ളൂ.
ഉം.
ഇങ്ങനാണ് കഴിപ്പ്.
ആ.
ദേഹം നീ തുടച്ച് വൃത്തിയാക്കി.
ഇത്.
അപ്പോൾ കൂട്ടുകാരെ, ഈ കുസൃതി കുട്ടന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോകൾ അപ്പോൾ അപ്പോളായി നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ മൊബൈലിലെത്തുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം.
ഇത്.
കളിയാക്കി ചിരിക്കുവാ.